ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നെക്സ്റ്റോയിൽ പോകാൻ പോവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം സഫാരി മാളിൽ നമ്മൾ പോയപ്പോൾ ചിക്കനൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായി. പക്ഷെ നമ്മളത് എടുക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ എന്തായാലും റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മൾ നെസ്റ്റോയിൽ പോയിട്ട് ചിക്കൻ വാങ്ങാൻ പോവാണ്. എന്നിട്ട് നമുക്ക് ആ വീഡിയോ ഞാൻ എന്തായാലും നിങ്ങൾ ഫുള്ള് കാണുക.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്?
അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നെസ്റ്റോയിൽ വെച്ച് കാണാം. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് നടന്നാലാണ് നെസ്റ്റോയിലേക്ക് എത്തുക. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ കുറേ ഭയങ്കര ചൂടാണ്. അപ്പൊ എന്തായാലും ഓടിയിട്ട് വേണം അങ്ങോട്ട് എത്താൻ. ഓടട്ടെ, നിങ്ങളും എൻ്റെ കൂടെ വായോ. ഓക്കെ, നമ്മൾ പോകുന്ന വഴിക്കാണ് ആംബർ ഉണ്ട് ഇവിടെ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് എപ്പോഴും ചായ കുടിക്കാറുണ്ട്. ഇവിടെ നിന്ന് ടീയും ഷവർമയൊക്കെ ഉള്ള കടയാണ്. നമ്മൾ സ്ഥിരം ഇവിടെ നിന്നാണ് വന്നിട്ട് ഷവർമയും ചായയൊക്കെ കുടിക്കാറ്. സിഗ്നലിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിവിടെ ഇപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട് നെസ്റ്റോയിലേക്ക് ഇത് അങ്ങോട്ട് കണ്ടാ അറിയാം നെസ്റ്റോ എത്തി. അപ്പോൾ വയ്യാണ്ടായി നടന്നിട്ട്. എന്നാലും വാ, എന്തായാലും ചിക്കൻ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട്. ഞാൻ വലിയ കുക്കൊന്നല്ല, എന്നാലും ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടു നോക്ക്. ഞാൻ പറയാം ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം. ഓക്കെ വാ. അപ്പൊ നമ്മളിവിടെ നെക്സ്റ്റ് എത്തി. വാ, നമുക്ക് ചിക്കൻ പോയി വാങ്ങിയിട്ട് വരാം. അതെന്നാ കാണിക്കണ്ടേ. അപ്പോ പുറത്ത് നല്ല ചൂടായിരുന്നു, പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടന്നപ്പോ നല്ല തണുപ്പ്, നല്ല സുഖമുണ്ട്. വാ, അപ്പൊ നമുക്ക് ചിക്കൻ്റെ അവിടേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് ടൈപ്പ് ചിക്കൻ കിട്ടും. ഒന്ന് ഇവിടെ പാക്ക് ചെയ്തിട്ടുള്ള ചിക്കനാണ്, പക്ഷെ നമ്മൾ വാങ്ങുന്നത് ഫ്രഷ് ചിക്കനാണ്. അപ്പൊ നമുക്ക് പോയിട്ട് ഫ്രഷ് ചിക്കൻ വാങ്ങാം. കൗണ്ടർ അവിടെയാണ്, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ നമ്മൾക്ക് നമ്മൾ നേരത്തെ കണ്ടത് പാക്കഡ് ഫ്രോസൺ ചിക്കനാണ്. പക്ഷെ നമുക്ക് ഇന്ന് വാങ്ങേണ്ടത് ഫ്രഷ് ചിക്കനാണ്. എന്തായാലും ഞാൻ മാത്രമല്ലേ ഉള്ളൂ, എന്തായാലും ഒരു കിലോ മതി. അത് ഉണ്ടാക്കിയാൽ തന്നെ എനിക്ക് ഒരു രണ്ട് രണ്ട് നേരം കഴിക്കാനുണ്ടാവും, ചിലപ്പോൾ രണ്ട് ദിവസം കഴിക്കാനുണ്ടാവും. അപ്പം നമുക്ക് ഫ്രഷ് ചിക്കൻ വാങ്ങിക്കാം. അപ്പോൾ ഭയങ്കര തിരക്കാണ് ഇവിടെ. നമ്മളെന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് എന്തായാലും ആ ചേട്ടനോട് പറയാം. വൺ കെ ജിക്ക് ഇവിടെ ട്വൽവ് പോയിന്റ് നയൻ നയൻ തെർഹാണ്.
ചേട്ടാ,
One K G
One packet.
one pack.
ബിരിയാണി കട്ടിങ് ആണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടപ്പോൾ എൻ്റെ മുടിയൊക്കെ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കപ്പോൾ ഒരു കോൺഫിഡൻസ് കുറവ്. അപ്പോൾ ഞാനപ്പോൾ മുടിയൊക്കെ അഴിച്ചിട്ട് സുന്ദരി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക താഴെ, മുടി കെട്ടിയതാണോ അല്ലെങ്കിൽ അഴിച്ചിട്ടതാണോ ഭംഗി എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചിക്കൻ കട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരതിൻ്റെ ബില്ല് തരും. ഇത് കളഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് കുറച്ച് നേരം ഇവിടെ ഒന്ന് കറങ്ങി നോക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന്. എന്നിട്ട് നമുക്ക് ചിക്കൻ പോയിട്ട് വാങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും നെക്സ്റ്റ് നമ്മൾ വന്നപ്പോൾ എന്തായാലും ചിക്കൻ വാങ്ങിക്കാനല്ല വന്നത്. അപ്പോൾ ചിക്കൻ കട്ട് ചെയ്യാൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും അത് കഴിഞ്ഞിട്ടുണ്ടാവും, നമുക്കത് പോയി നോക്കാം. എന്നിട്ട് ഇത് അവിടെ കൊടുത്താലേ നമുക്കത് കിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കല്ലേ നമ്മൾ, ഞാൻ പറഞ്ഞു ഒരു ഷാമ്പു ഒരു കണ്ടീഷണറും കൂടെ വാങ്ങി. എന്തായാലും വെറുതെ നടന്ന നടന്നതല്ലേ. അത് മാത്രമല്ല എൻ്റെ മുടി ഭയങ്കരമായിട്ട് ഓയിൽ ഓയിലായിട്ട് കിടക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഷാമ്പുവും കണ്ടീഷണറും കൂടെ വാങ്ങിയിട്ടുണ്ട്. അത് ട്രസമ്മയുടെ അടിപൊളി ഷാമ്പു ആണ്. അപ്പോൾ അതിൻ്റെ ഷോർട്സ് എൻ്റെ യൂട്യൂബ് ചാനലിൽ വരും, അതെല്ലാവരും കയറി കാണണം. പക്ഷേ നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം, എന്നാലാണ് നമുക്ക് അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ കട്ട് ചെയ്തിട്ട് ഉണ്ടോ കഴിഞ്ഞിട്ടുണ്ടോ നമുക്ക് പോയി നോക്കാം. Okay okay thank you. അപ്പോൾ നമുക്ക് ചിക്കൻ കട്ട് ചെയ്ത് കിട്ടി, നമുക്കത് ബില്ല് ചെയ്യാം. അപ്പോൾ ഒരു ഷാമ്പൂ കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ബില്ല് ചെയ്തിട്ട് നമുക്ക് എന്തായാലും ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങി. നമ്മൾ അന്ന് സഫാരി മാളിൽ പോയപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ചിക്കൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കത് ബില്ല് ചെയ്തിട്ട് വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ബില്ലടിക്കാൻ വന്നപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ് ഗൈസ്. അപ്പോൾ നോക്കി ഇവിടെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ നമ്മളിവിടെ നോക്കി വന്നപ്പോൾ ഒരു തിരക്കില്ലാത്തൊരു സ്ഥലം കണ്ടു. അപ്പൊ നമുക്ക് ഇവിടെ ബില്ലടിക്കാം വാ. അപ്പം ഈ മൂന്ന് സാധനം കൊടുക്കട്ടെ. കൊറേ പൈസ ചെലവായിന്നാ തോന്നണേ, കയ്യിലുള്ള പൈസ മുഴുവൻ ഇപ്പൊ തീരും, നോക്കിയിരുന്നോളെ. പറയണോ നമ്മളൊരു സാധനങ്ങൾ വാങ്ങിയിട്ട് നമുക്ക് കവറ്. അപ്പൊ നമ്മളിന്ന് കാർഡ് വെച്ചിട്ടാണ് പേ ചെയ്യാൻ പോന്നെ. നമുക്ക് കുറെ ബില്ല് കിട്ടിയിട്ടുണ്ട്, സാധനങ്ങളൊക്കെ കിട്ടി. വാ പോവാം.
അപ്പോ നമ്മൾ നെസ്റ്റോയിൽ നിന്ന് ഇറങ്ങി. ഇനി നമ്മള് എന്തായാലും അവിടെ എത്തുമ്പോഴത്തേനും ഒരു പത്ത് മിനിറ്റ് ഇനി തിരിച്ച് റൂമിലേക്ക് നടക്കാനുണ്ട്. എന്തായാലും വയ്യാണ്ടാവും. അപ്പൊ നമുക്കൊരു ലെബനം കുടിച്ചിട്ട് ബാക്കി നടക്കാം. അപ്പൊ നമ്മള് നെസ്റ്റോയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങി. അപ്പൊ എൻ്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ ആകെ വയ്യാണ്ടായി ഇത്രയും ദൂരം നടന്ന്. ഇപ്പൊ പുറത്തിറങ്ങിയപ്പോ ഒന്നാമത് വേർക്കുകയും ചെയ്തു. അപ്പൊ നമ്മൾ ലെബനൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുടിച്ചോണ്ടാണ് നടപ്പ്. അപ്പോ ഇനിയിപ്പോ ഇനി റൂമിലോട്ട് പോവാണ്. ഇനിയിപ്പോ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ അപ്പൊ നിങ്ങക്ക് വഴിയെ കാണാം. അപ്പോൾ അത് പാർട്ട് ടൂവിൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അപ്പം അതിൽ നമ്മൾ പ്രസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, bye. അപ്പം ഇവിടുത്തെ ദുബായിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കിടക്കാനൊന്നും പറ്റില്ല. ഇവിടെ നമ്മൾ ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പച്ച ലൈറ്റ് കാണും. അപ്പം മാത്രമേ നമുക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് നോക്കട്ടെ, പച്ച ലൈറ്റ് കാണുമ്പോൾ നമുക്ക് അങ്ങോട്ട് കടക്കാം. അപ്പോൾ പച്ച ലൈറ്റ് കത്തി, അപ്പം നമ്മൾ അങ്ങോട്ട് ക്രോസ് ചെയ്യാം. അല്ലെങ്കിൽ നാനൂറ് ഫൈനാണ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതേ റൂം എത്ത ലിഫ്റ്റിലാണ്, റൂം എത്താറായി. അപ്പം എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ ആകെ തീരെ വയ്യാണ്ടായി. അയ്യോ അവശരായി. ഇനിയിപ്പോൾ ഞാൻ റൂമിൽ പോയിട്ട് ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. ഓക്കെ.